മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ബജറ്റിന് മുമ്പായിട്ട് ഒരുപാട് സ്റ്റോക്കുകൾ നമ്മൾ അപഗ്രഥിച്ചിരുന്നു, അനലൈസ് ചെയ്തിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പറയുന്നൊരു വാക്കുണ്ടായിരുന്നു, നിങ്ങൾ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെച്ചോ ഉപകാരപ്പെടും. പക്ഷേ വാങ്ങിക്കാൻ പറയാൻ കഴിയാത്ത ഒരു കാര്യം, നമ്മൾ എസ് ബി ഐയുടെ അപ്രൂവലായിട്ടുള്ള ഒരു അനലിസ്റ്റ് അല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ വാങ്ങിക്കുന്ന കൂട്ടത്തിൽ നിങ്ങളോട് പറയുന്നു, ഞാൻ വാങ്ങിച്ചാലും ഇല്ലെങ്കിലും നിങ്ങൾ നിങ്ങളുടേതായ അനലൈസിന് ശേഷമേ തീരുമാനം എടുക്കാവുള്ളൂ എന്ന് കൃത്യമായി പറയാറുണ്ട്. ഇന്ന് നമ്മൾ നോക്കുമ്പോൾ ആ ഒരു തിരിഞ്ഞു നോട്ടം നോക്കുമ്പോൾ വളരെയേറെ ഹാപ്പിയാണ്. കാരണം മറ്റൊന്നുമല്ല, നല്ല രീതിക്ക് പെർഫോം ചെയ്തു, നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പല സ്റ്റോക്കുകളും ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. ഇനിയും കയറുന്ന സ്റ്റോക്കുകളൊക്കെ ഉണ്ടായിട്ട് പോലും ഞാനതൊക്കെ ഒഴിവാക്കി. ഇനിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് വരും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. താഴോട്ട് വരും, താഴോട്ട് വരുമ്പോൾ വീണ്ടും നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റില്ല, അല്ല ബൈ ചെയ്യണോ വേണ്ടോ എന്നുള്ള അവരവരുടെ താല്പര്യത്തിനനുസരിച്ച് ചെയ്യാം. നമ്മുടെ ബാ ലാംഗ്വേജ് അല്ലെങ്കിൽ നമ്മുടെ ശൈലി അങ്ങനെ ആകുന്നത് നമ്മുടെ നിയമപ്രശ്നം കൂടി കാണേണ്ടതുള്ളത് കൊണ്ടാണ്. ഓക്കെ, നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ഏറ്റവും നല്ല ഒരു സ്റ്റോക്കായിട്ട് കാണാൻ പറ്റുന്ന ഫെഡറൽ ബാങ്കിനെ കുറിച്ചാണ്. ഫെഡറൽ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം നാൽപ്പത് രൂപയുള്ള സമയത്ത് ഈ ഫെഡറൽ ബാങ്കിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. നല്ല രീതിക്ക് പെർഫോം ചെയ്ത് വരുന്ന ഒരു ബാങ്കാണ് ഫെഡറൽ ബാങ്ക് എന്ന് പറയുന്ന സ്റ്റോക്ക്. ഇത് ഇന്നും നന്നായിട്ട്, അഥവാ ബാങ്കിങ് സെക്ടർ മുഴുവനും താഴോട്ട് പോയ സമയത്തും നല്ല ഒരു പെർഫോമൻസ് ചെയ്ത് കാണിച്ച് തന്നിട്ടുള്ളൊരു ബാങ്കാണെന്നുള്ളത് കൊണ്ട് തന്നെ ഇതിന് കൈയൊഴിയുന്ന ആ രൂപത്തിലല്ല, എല്ലാവരും വാച്ച് ലിസ്റ്റിലേക്കൊന്ന് ആഡ് ചെയ്ത് വെക്കൽ നന്നായിരിക്കും. കാരണം ഇന്നത്തെ ഒരു ഡൗൺ സൈഡിൻ്റെ ഒരു ടെൻഡൻസി നമ്മളെല്ലാം കണ്ടതാണ്. മൂന്ന് മൂന്ന് പോയിൻറ്റ് നാല് നാല് അഥവാ മൂന്ന് രൂപ നാൽപ്പത്തി നാല് പൈസ കയറിയിട്ടാണ് ഈ ഒരു ഘട്ടത്തിൽ പോലും ഈ ഫെഡറൽ ബാങ്ക് ക്ലോസ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധേയമാണ്. ബാങ്കിങ് സെക്ടറിൽ എല്ലാം I C I C bank നഷ്ടത്തിലാണ്, അഥവാ ഇന്നത്തെ ലോസ് ബുക്ക് ചെയ്തിട്ടുള്ളതാണ്. ആക്സിസ് ബാങ്ക് അഞ്ച് പോയിൻറ്റ് ഒന്ന് ഒന്ന് ശതമാനം നഷ്ടത്തിലാണ്. ഇൻഡസിൻഡ് ബാങ്ക് ഒന്ന് പോയിൻറ്റ് രണ്ട് ആറ് പെർസെൻറ്റേജ് താഴെ പോയിട്ടുണ്ട്. യെസ് ബാങ്കിൻ്റെ കാര്യം പറയാനില്ല, ഒന്ന് പോയിൻറ്റ് ഒന്ന് രണ്ട്, അത് നമ്മൾ വിട്ടേച്ചൊരു ബാങ്കാണ്. I D F സിയും താഴേക്കാണ് പോയത്. എ യു സ്മോൾ ഫിനാൻസും താഴേക്ക് പോയി. ബന്ധൻ ബാങ്കും ഇത് താഴേക്ക് പോയി. ഒട്ടനേകം ബാങ്കുകൾ താഴേക്ക് പോയ സമയത്ത് നമുക്ക് ഒരു പിക്ക് ചെയ്ത് വീഡിയോ ചെയ്യാനും അതോടൊപ്പം നമ്മളൊന്ന് കരുതി ഇടിക്കാനും പറ്റിയ ഒരു ബാങ്കായിട്ട് ഞാൻ മനസ്സിലാക്കിയത് ഫെഡറൽ ബാങ്കാണ്. ഫെഡറൽ ബാങ്കിനെ സംബന്ധിച്ചോളം ഒന്ന് പോയിൻറ്റ് ഏഴ് ഒന്ന് പെർസെൻറ്റേജ് അപ്പിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ഓവർവ്യൂ നോക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ടുള്ളൊരു ഓവർവ്യൂ കിട്ടിയിട്ടുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇന്ന് നമ്മളൊരു ട്രേഡിംഗ് മെത്തേഡിൽ ഈ ഇൻട്രാഡേ ചെയ്യുന്ന ആളുകൾക്ക് വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ചാൻസ് ഓപ്പർച്യൂണിറ്റി ഈ ബാങ്കിൻ്റെ സ്റ്റോക്ക് കൊടുത്തിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ എൺപത്തി അഞ്ച് പൈസ. സ്ലോ മോഷനാണ് ഇതിൻ്റെ ഒരു പതിവ് രീതി.
സ്റ്റോക്കിൽ നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും. വളരെ മെല്ലെ മെല്ലെ കയറുകയും മെല്ലെ മെല്ലെ ഇറങ്ങുകയും ചെയ്യുന്ന രീതിയാണ് ആവറേജ് എടുത്താൽ നമുക്ക് കിട്ടുക. അതുകൊണ്ട് തന്നെ ധൈര്യസമേതം ഇത് ഞാൻ വാങ്ങിച്ച് വെക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ച് വെക്കുന്ന വ്യക്തിക്ക് ഇന്ന് തന്നെ അഞ്ച് രൂപയിലധികം പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നമ്മളൊക്കെ ഇത് സ്റ്റോക്ക് എടുക്കുമ്പോൾ മിക്കവാറും ആയിരത്തി ഇരുന്നൂറ് അല്ലെങ്കിൽ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് ക്വാണ്ടിറ്റി എടുക്കുക. അതിൽ തന്നെ ഒരു അഞ്ച് രൂപയുടെ ഡിഫറൻസ് കിട്ടുമ്പോൾ നമ്മൾ പിന്നെ ഭാവിയിലേക്ക് സ്വിൻ സ്വിങ് ട്രേഡിങ്ങിന് വെക്കാറില്ല. വെക്കാറുണ്ടോ ഇല്ലയോ എന്നുള്ള എൻ്റെ രീതി ഞാൻ പറയുകയാണ്. എന്തുകൊണ്ട് വെക്കുന്നില്ല എന്ന് വെച്ചാൽ ഇതൊരു പരിധിക്ക് കയറി കഴിഞ്ഞാൽ എന്തായാലും പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ തുടങ്ങും. നമ്മളെ മനുഷ്യന്മാരുടെ മൈൻഡ് സെറ്റ് അങ്ങനെയാണല്ലോ. അപ്പോൾ ഇത് ഡിമാൻഡ് കുറഞ്ഞു എന്നുള്ള നിലക്ക് താഴോട്ട് പോരും. ഇതേ അവസ്ഥയിലേക്ക് വീണ്ടും വരും. പിന്നെ നമ്മൾ കാത്തിരിക്കണം ഈ ഒരു അഞ്ച് രൂപ കയറി കിട്ടാൻ. അപ്പോൾ ആ ഒരു കഷ്ടപ്പാടിനെ ഒഴിവാക്കാൻ വേണ്ടി ഞാനത് വെരി ലോങ് ടൈം ഹോൾഡിങ് നമുക്ക് ആവറേജ് പ്രോഫിറ്റ് തന്നാൽ പിന്നെ വെക്കാറില്ല. അതെൻ്റെ ഒരു ശൈലിയാണ്, ഞാനൊന്ന് ഷെയർ ചെയ്തതേ ഉള്ളൂ. നിങ്ങൾക്ക് താല്പര്യം നിങ്ങളുടെ ശൈലി എന്താണെന്നുള്ളതൊന്ന് ഓപ്പൺ മൈൻഡിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ വളരെ നന്നായിരിക്കും. പലർക്കും ഉപകാരപ്പെടുമല്ലോ. നമുക്ക് ഛേദമില്ലാത്ത ഒരു ഉപകാരമായി മാറുമല്ലോ, ഛേദം നഷ്ടമില്ലാത്തൊരു ഉപകാരമായി മാറുമല്ലോ ഈ കാര്യങ്ങൾ പറയുന്നത് കൊണ്ട്. വൺ ടുഡേ ലോ വന്നിട്ടുള്ളത് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ എൺപത്തി അഞ്ച് പൈസയാണ്. ടുഡേ ഹൈ പോയിട്ടുള്ളത് ഇരുന്നൂറ്റി അഞ്ച് രൂപ പതിനഞ്ച് പൈസ. അതാ ഞാൻ പറഞ്ഞ അഞ്ച് രൂപ ഡിഫറൻസിൽ നമുക്ക് വിറ്റൊഴിഞ്ഞ് നല്ലൊരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അതേപോലെ തന്നെ അമ്പത്തിരണ്ട് വീക്കിൽ ലോ പോയിട്ടുള്ളത് നൂറ്റി മുപ്പത് രൂപ അമ്പത് പൈസയും അമ്പത്തിരണ്ട് വീക്കിൽ ഹൈ പോയിട്ടുള്ളത് ഇരുന്നൂറ്റി അഞ്ച് രൂപയുമാണ്. കുഴപ്പമില്ലാത്ത ഒരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ ഇൻവെസ്റ്റേഴ്സിന് സൗകര്യം ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഉപകാരപ്പെട്ടിട്ടുള്ള ഒരു മൊമെൻറ്റത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. അനലിസ്റ്റ് എസ്റ്റിമേറ്റിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഇരുപത്തെട്ട് അനലിസ്റ്റുകളാണ് ഇതിൽ പങ്കെടുത്തിട്ടുള്ളത്. അതിൽ എൺപത്തിരണ്ട് ശതമാനവും ഫെഡറൽ ബാങ്ക് സൂക്ഷിക്കാൻ ഉപകാരപ്പെടും, ബൈ ചെയ്ത് വെക്കലാണ്, ഇപ്പോൾ ബൈ ചെയ്യേണ്ട സമയമാണെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഹോൾഡിങ് അഥവാ വാങ്ങി വെച്ച ആളുകൾക്ക് പതിനാല് ശതമാനം ആളുകളുടെ പിന്തുണയുണ്ട്, നിങ്ങൾ വാ ഹോൾഡ് ചെയ്തോളൂ. പക്ഷേ എല്ലാത്തിലും കാണുന്നത് പോലെ സെല്ല് അഞ്ച് ശതമാനം പറയാറുണ്ട്, പക്ഷേ ഇതിൽ നാല് ശതമാനം കാണുന്നുള്ളൂ. ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ നാൽപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ക്രോറാണ്. P E ratio T T M base ചെയ്തിട്ട് പന്ത്രണ്ട് പോയിൻറ്റ് പതി ഒന്ന് ഏഴും പി ബി റേഷ്യോ ഒന്ന് പോയിൻറ്റ് അഞ്ച് ഏഴും ഇൻഡസ്ട്രി പി ഇ റേഷ്യോ പതിനാല് പോയിൻറ്റ് അഞ്ച് പൂജ്യവും ഡെപ്റ്റ് to equity not applicable or not available. R O E return on equity പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ഒമ്പത്. ഈ ചെറിയൊരു തുകക്ക് പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ഒമ്പത് റിട്ടേൺ കിട്ടുന്നുണ്ടെങ്കിൽ അതൊരു അടിപൊളിയാണ് സംഭവം. അറിയാലോ ആർ ഒ ഇ എന്താണെന്നുള്ളത്. നമ്മൾ സ്റ്റോക്കിന് ഇൻവെസ്റ്റ് ചെയ്യുമ്പം ആ സ്റ്റോക്കിൻ്റെ പൈസ എടുത്തിട്ട് ഇവരെത്ര ലാഭം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ്. Okay, E P S T T M E T E P S T T M base ചെയ്തിട്ട് നോക്കുകയാണ് പതിനഞ്ച് പോയിൻറ്റ് എട്ട് പതിനഞ്ച് പോയിൻറ്റ് എട്ട് അഞ്ചും ഡിവിഡൻഡ് ഈൽഡ് പൂജ്യം പോയിൻറ്റ് ആറ് രണ്ട് ശതമാനവും ബുക്ക് വാല്യൂ നൂറ്റി ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഒമ്പത് ആറുമാണ്. ഫേസ് വാല്യൂ രണ്ട് രൂപയാണുള്ളത്. ഇനി ഫിനാൻഷ്യൽ സൈഡ് നോക്കാം. റവന്യൂയുടെ ത്രൈമാസ കണക്ക്, ക്വാർട്ടർലി കണക്കൊന്ന് നോക്കാം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ കമ്പനിക്ക് റവന്യൂ വന്നിട്ടുണ്ടായിരുന്നത് അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് കോടി രൂപയാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസമാകുമ്പം ഇൻക്രീസ് ആയിട്ടുണ്ട്, ആറായിരത്തി തൊണ്ണൂറ്റി ഒന്ന് കോടി രൂപയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ക്വാർട്ടറിലേക്ക് വരുമ്പം അന്ന് ഒന്നുകൂടി ഇൻക്രീസ് ആയിട്ടുണ്ട്, ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് കോടി രൂപയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. രണ്ടാമത് നെക്സ്റ്റ് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്വാർട്ടറിൽ പരിശോധിക്കുമ്പം ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലായിട്ട് അത് ഉയർത്തിയിട്ടുണ്ട്. ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് കോടി രൂപയാണ് മാർച്ച് ക്വാർട്ടറിൽ അഥവാ ലാസ്റ്റ് ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പം കമ്പനിയുടെ റവന്യൂ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഇതൊരു കറൻ്റ്ലി സ്റ്റാറ്റസിനെ മനസ്സിലാക്കാനുള്ള ഒരു ഉപകാരപ്പെടുന്ന ഒരു ചാർട്ടാണ് ഈ ത്രൈമാസ കണക്ക് എന്ന് പറയുന്നത്. ഇനി ഇയർലി ഇത് സ്ട്രോങ് ആണോ അല്ല ഇത് താഴെ പൊളിഞ്ഞ് ചാടി പോവോ എന്നൊക്കെ അറിയാൻ നമ്മൾ സാധാരണ നോക്കുന്നത് ഇയർലി എന്തൊക്കെയാണ് കാര്യങ്ങളെന്നുള്ളത്. റവന്യൂയുടെ ഇയർലി നോക്കുകയാണ്, ഇയർലി ബേസ് ചെയ്തിട്ടുള്ള കണക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന ചാർട്ടിൽ പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് കോടി രൂപയാണ് രണ്ടായിരത്തി പത്തൊമ്പത് ക്ലോസ് ചെയ്യുമ്പോൾ. പന്ത് രണ്ടായിരത്തി ഇരുപത് ക്ലോസ് ചെയ്യുമ്പോൾ പതിനയ്യായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് കോടിയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് എത്തുമ്പോൾ പതിനാറായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപയായി വർദ്ധിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലേക്ക് എത്തുമ്പം അല്പം ഉയർച്ചയിലേക്ക് വന്ന് പതിനാറായിരത്തി അഞ്ഞൂറ്റി രണ്ട് കോടിയായിട്ടുണ്ട്. നെക്സ്റ്റ് ലാസ്റ്റ് സാമ്പത്തിക വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്ലോസ് ചെയ്യുമ്പം വളരെ നല്ല രീതിക്കുള്ള ഒരു പെർഫോമൻസ് റവന്യൂയുടെ കാര്യത്തിൽ അവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് കോടി രൂപയാണ് എന്ന് പറഞ്ഞാൽ സസ്റ്റൈൻ വളരെ നല്ല സാവകാശത്തോടു കൂടിയുള്ളൊരു വളർച്ച, അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു പോസിറ്റീവ് ഹോപ്പ് തരുന്നതാണെന്നുള്ള യാതൊരു സംശയവുമില്ല. നെക്സ്റ്റ് ഇതൊക്കെ ഈ വീഡിയോ എഡ്യൂക്കേഷൻ പർപ്പസ് വീഡിയോ ആണ്. നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ മാർക്കറ്റിലുണ്ടെന്നും ഈ കമ്പനിക്ക് ഇങ്ങനെയൊക്കെയാണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടും പഠിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്, വാങ്ങിക്കാനോ വിൽക്കാനോ ഉള്ളതല്ല എന്നെടുത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്. നെക്സ്റ്റ് പ്രോഫിറ്റിൻ്റെ കാര്യം നോക്കാം. ത്രൈമാസം അഥവാ ക്വാർട്ടർലി നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസത്തെ മാർച്ച് ക്ലോസ് ചെയ്യുമ്പം നാൽ തൊള്ളായിരത്തി നാൽപ്പത് കോടിയാണ് ഉണ്ടായിരുന്നത്, പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പാദം ക്ലോസ് ചെയ്യുമ്പം എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടിയായിട്ട് അഥവാ ചെറിയൊരു അല്പമാത്രമായിട്ടുള്ള ഒരു ചെറിയൊരു ചുരുക്കം അതിൽ വന്നിട്ടുണ്ട്. പക്ഷേ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പാദം ക്ലോസ് ചെയ്യുമ്പം ആയിരം കോടി പ്രോഫിറ്റ് അവർക്ക് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നല്ലൊരു നല്ലൊരു ഫിഗറാണത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ക്വാർട്ടറിലെത്തുമ്പം ആയിരത്തിന് മുകളിൽ പോയി ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപ പ്രോഫിറ്റായിട്ട് ഫെഡറൽ ബാങ്കിന് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് മാസം ക്ലോസ് ചെയ്യും, മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം തൊള്ളായിരത്തി എഴുപത്തിരണ്ട് കോടിയായി ചുരുങ്ങിയിട്ടുണ്ട്. പക്ഷേ അതൊരു ചുരുക്കമായി നമ്മൾ കാണേണ്ടതില്ല എന്നുള്ളതാണ്. നെക്സ്റ്റ് നമ്മൾ ഈ ഒരു പ്രോഫിറ്റിൻ്റെ ഇയർലി നോക്കുകയാണെങ്കിൽ ഒരു നല്ല ഒരു ഹോപ്പ് തരുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ടു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കണക്ക് നോക്കുമ്പം നിങ്ങൾ കാണുന്നത് പോലെയുള്ള ഈ ചാർട്ടിൻ്റെ ഏറ്റവും നല്ല രസകരമായിട്ടുള്ള ഒരു വളർച്ച അത് നല്ല ഒരു പ്രതീക്ഷ തരുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളെ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് എനിക്കൊന്നും കിട്ടാനൊന്നുമില്ല, എങ്കിലും കാര്യം ഉള്ളതുപോലെ നിങ്ങൾ കാണുന്നത് പോലെ പറയുകയാണ്. ഞാനിതിൻ്റെ ആരുമല്ല, പക്ഷേ ഞാനെടുക്കാനും അതുപോലെ ബന്ധപ്പെട്ട കാര്യങ്ങൾ ഓക്കെ ആണോ നോക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ പറയുന്നത്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കണക്ക് നോക്കുമ്പം രണ്ടായിരത്തി പത്തൊമ്പതിൽ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപയാണ് കമ്പനിയുടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപതിലാകട്ടെ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് കോടി രൂപയായിട്ട് പ്രോഫിറ്റിനെ ഉയർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂ ഒന്നിലേക്ക് വരുമ്പം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപയായി ഉയർന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഒട്ടും ബാക്കോട്ടില്ലാതെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് എത്തുമ്പം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് കോടി രൂപയായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും നല്ല ഒരു ഫിഗർ കൊടുത്തിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് സാമ്പത്തിക വർഷം മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് കോടി രൂപയാണ് കമ്പനിക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. അതൊരു ചെറിയ സംഖ്യയല്ല എന്നുള്ളത് നമുക്കൊക്കെ ഈ ഗ്രാഫ് കണ്ടിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇനി നെറ്റ് വർത്തിൻ്റെ കാര്യം പറയാ പറയുകയാണെങ്കിൽ വളരെ നന്നായിട്ടുള്ളൊരു പെർഫോമൻസാണ്, സസ്റ്റെയിൻ ചെയ്തിട്ടുള്ളൊരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ളൊരു വളർച്ചയാണ് കാണുന്നത്. രണ്ടായിരത്തി ഇരു പത്തൊമ്പത് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ രണ്ടായിരത്തി കണക്കുകൾ നോക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിമൂന്നായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പത് കോടിയാണ്, രണ്ടായിരത്തി ഇരുപതിൽ പതിനയ്യായിരത്തി മൂന്ന് കോടി രൂപയും, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പതിനാറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് കോടി രൂപയും, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വളരെ നന്നായിട്ടുള്ളൊരു ഫിഗർ ബുക്ക് നെറ്റ് വർത്തായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് കോടി രൂപ. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് സാമ്പത്തിക വർഷത്തിൽ ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി എഴുപത്തിനാല് കോടി രൂപയാണ് ബുക്ക് സാമ നെറ്റ് വർത്തായിട്ട് കാണുന്നത്. നെക്സ്റ്റ്, ഇത്രയും നല്ല ഒരു പ്രോ സ്റ്റോക്ക് ആകുമ്പോൾ ആരൊക്കെയാണ് ഇത് സ്റ്റോക്ക് ഹോൾഡ് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. ഏറ്റവും ടോപ്പായിട്ട് വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്, ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഏറ്റവും ടോപ്പായിട്ട് പ്രതീക്ഷ ഈ ഫെഡറൽ ബാങ്കിൽ അർപ്പിച്ചിട്ടുള്ളത് മ്യൂച്വൽ ഫണ്ടേഴ്സാണ്. മ്യൂച്വൽ ഫണ്ട്സിനെ സംബന്ധിച്ചിടത്തോളം ഒന്നും കാണാതെ ചെയ്യില്ല എന്നുള്ളതാണ് നമുക്കറിയാം. മ്യൂച്വൽ ഫണ്ടുകാർ അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന ആളുകളാണ്. അവരാണ് ടോപ്പ് ലെവലായിട്ട് ഫെഡറൽ ബാങ്കിൻ്റെ മുപ്പത്തി മൂന്ന് പോയിൻറ്റ് ഏഴ് ഒമ്പത് എന്ന ഹ്യൂജ് സ്റ്റോക്കുകളും ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ തൊട്ട് താഴെ കിടക്കുന്നത് നമ്മുടെ മറ്റൊരു പ്രതീക്ഷയായിട്ടുള്ള ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ഇത് രണ്ടും നമ്മളെപ്പോഴും നോക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിലാണ് പിന്നെ സെക്കൻഡായിട്ട് വരുന്നത് ഇരുപത്തെട്ട് പോയിൻറ്റ് ഇരുപത്തെട്ട് പോയിൻറ്റ് ആറ് നാല് പെർസെൻറ്റേജും, റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ ഇരുപത്താറ് പോയിൻറ്റ് ഒന്ന് ഏഴ് പെർസെൻറ്റേജും, അതേപോലെ തന്നെ അതർ ഡൊമസ്റ്റിക് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ പതിനൊന്ന് പോയിൻറ്റ് നാല് പൂജ്യമാണുള്ളത്. നല്ല ഒരു ഹോൾഡിംഗ് സിനാരിയാണ് നമ്മൾ കാണുന്നത്. ഏതായിരുന്നാലും ഈ ഒരു സ്റ്റോക്കിൻ്റെ, ഫെഡറൽ ബാങ്കിൻ്റെ ഒരു സ്റ്റോക്കിൻ്റെ ഒരു മിനിയേച്ചർ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. നിങ്ങളെ അനുഭവങ്ങളും നിങ്ങളെ കാര്യങ്ങളും ഓപ്പൺ ടോക്കായിട്ട് കമൻറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യുക. നമ്മളിതൊക്കെയാണ് പറഞ്ഞ് മുന്നോട്ട് പോകുന്നത്. താല്പര്യമുള്ളവർ ഫോളോ അപ്പ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. Wish all the best.